അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറല്ലാഹി. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة. صدق الله العلي العظيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, കുട്ടികൾക്ക് മുല കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മാതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാര്, മുല കൊടുക്കുന്ന ഉമ്മമാര്, നിങ്ങളുടെ കുട്ടികൾക്ക് മുല കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിൽ അവൻ നിങ്ങൾക്ക് എതിരാകും. നിങ്ങൾക്ക് അവരെ കൊണ്ട് ഒരു ഉപകാരവും കിട്ടാത്ത രീതിയിൽ കുട്ടികൾ വളർന്ന് പന്തലിക്കും. മുലകു മുല മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുല കുടിക്കും കാലം മുലനെ തൊടാത്തവർ. ഗൗസുൽ ആലമിന്റെ ചരിത്രമുണ്ട്. അള്ളാഹു ഖുർആനിൽ പറയുന്നു, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പരിപൂർണമായി ഹൗലൈനി കാമിലൈനി, പരിപൂർണമായി രണ്ട് വർഷം നിങ്ങൾ മുല കൊടുക്കണേ എന്ന്, മുലപ്പാല് കൊടുക്കണേ എന്ന്. ഈ മുലപ്പാലിൽ നിന്നാണ്, ഈ മുലപ്പാല് കൊടുക്കുമ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? എങ്ങനെയെങ്കിലും ഏതെങ്കിലും കോലത്തിൽ മുലപ്പാല് കൊടുത്താൽ ആ കുട്ടിയും നിങ്ങൾ ഏത് രൂപത്തിലാണോ മുലപ്പാല് കൊടുത്തത് ആ രൂപത്തിൽ കുട്ടി വളർന്നു പന്തലിക്കും. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ആലിമു ഖുറൈശിൻ യംലഉ തിബാഖുൽ അർളി ഇൽമാ, ഖുറൈശി തറവാട്ടിൽ ഒരു പണ്ഡിതൻ വരാനുണ്ട്, ആ പണ്ഡിതൻ ഭൂമുഖത്ത് ഇൽമ കൊണ്ട് നിറക്കുമെന്ന് മുത്ത് റസൂലുള്ള പറഞ്ഞ ഒരു പണ്ഡിതനുണ്ട്, ഒരു മഹാപണ്ഡിതൻ. അവരാണ് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇത്രയും വലിയ ഉന്നതമായ ഉത്തമമായ പദവിയിലെത്താൻ കാരണം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറയുകയാണ്, എൻ്റെ മകനിക്ക് ഞാൻ മുല കൊടുക്കുമ്പോൾ ശുദ്ധിയില്ലാതെ ഞാൻ കൊടുത്തിട്ടില്ല, ശുദ്ധിയില്ലാതെ ഞാൻ കൊടുത്തിട്ടില്ല. എപ്പോഴും വുളു ഉണ്ടായിരിക്കും എൻ്റെ മകനിക്ക് മുല കൊടുക്കുമ്പോൾ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ മുല കൊടുക്കാറുള്ളത്. തന്നെയുമല്ല, മുല കൊടുക്കുന്ന സമയത്ത് ഞാൻ ഖിബ്ലയിലേക്ക് മുന്നിട്ടിരിക്കും. തന്നെയുമല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഞാൻ ചൊല്ലാറുമുണ്ട്. തന്നെയുമല്ല, മുല കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയാറുണ്ട്. ഒരിക്കലും പരിപൂർണമായ രണ്ട് വർഷം ഈ രൂപത്തിലല്ലാതെ എൻ്റെ മകനിക്ക് ഞാൻ മുല കൊടുത്തിട്ടില്ല എന്ന് മുത്തുനബിതങ്ങൾ ഭൂമുഖത്ത് ഇൽമു കൊണ്ട് നിറക്കപ്പെടുമെന്ന് പ്രസ്താവിച്ച ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഉത്തമ ഇത്രയും വലിയ പദവിയിൽ എത്താനുള്ള കാരണം മുല കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ചത് കൊണ്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുല കുടിക്കുന്ന കാലത്ത് അലിമാ ബീബി റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ ഉമ്മ അവിടുന്ന് ആദ്യം അവർ കൊടുക്കാറുള്ളത് വലത്തേ മുലയായിരുന്നു. വലത്തേ മുല, ആദ്യം വലത്തേ മുലയാണ് അവർ കൊടുക്കാറുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നതമായ പദവിയിൽ മുത്തുനബി തങ്ങൾ എത്തിയത്, കാബ കൗസൈനിൽ എത്തിയത്, ലോകത്തിന്റെ നേതാവായി പന്തലിച്ചത്, നമ്മുടെയൊക്കെ മുത്ത് റസൂലായി പന്തലിച്ചത് നമ്മൾ ഓർക്കണം. മുല കുടിക്കുന്ന കാലത്ത് കുട്ടികളോട് ആ സമയത്ത് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള വെറുപ്പ് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് തീർക്കരുത്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾ അടുക്കള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടി കരയുമ്പോൾ ഓടി വന്ന് നിങ്ങൾ മുല കൊടുക്കുന്ന ആ സമ്പ്രദായം ഒഴിവാക്കണേ. നിങ്ങളുടെ മക്കൾക്ക് ഭാവി വേണോ? ആ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് ദുനിയവിലും ആഖിറത്തിലും ഉപകാരം വേണോ? മുല കൊടുക്കുന്ന കാലത്ത് ഈ പറയപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് കിതാബിന്റെ ഉദ്ധരണിയിലൂടെ മഹാന്മാര് പഠിപ്പിക്കുമ്പോൾ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നിരവധിയുണ്ട്. മുഴുവനും പറയാൻ ഇവിടെ സമയമില്ല. നിങ്ങൾക്കറിയില്ലേ മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു? ആരാണ് ടിപ്പു സുൽത്താൻ? ടിപ്പു സുൽത്താന്റെ ഉപ്പ ഹൈദർ അലി വലിയുല്ലാഹി എന്ന് അറിയപ്പെട്ട മഹാനാണ് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ അന്ന് ടിപ്പു മസ്താൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മക്കൾ ഇല്ലായിരുന്നു. ടിപ്പു സുൽത്താന്റെ ഉപ്പാക്ക് മക്കളില്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ ടിപ്പു മസ്താൻ എന്ന് പറയുന്ന ആളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അധികം മക്കളില്ലാത്ത കാര്യം പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ചില മന്ത്രങ്ങളും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അന്ന് രാത്രി അവര് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെട്ടു. ആ ബന്ധത്തിൽ ഒരു കുട്ടി ജനിക്കുകയുണ്ടായി. ആ കുട്ടിയാണ് മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു. ടിപ്പുവിന്റെ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മൈസൂർ പുലി എന്ന്, സിംഹം എന്ന് അറിയപ്പെടുന്ന മഹാനായ ടിപ്പു സുൽത്താൻ വലിയുള്ളാഹി. കിതാബിന്റെ താളുകളിൽ ടിപ്പുവിന്റെ ചരിത്രം വളരെ വിശാലമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് മഹാനായ ടിപ്പു സുൽത്താൻ അങ്ങനെ ഗർഭം ധരിച്ചു, ഉമ്മ പ്രസവിച്ചു. ടിപ്പു വലിയ ആബിദായി, വലിയായി, ആരിഫായി, മഹാനായി. ഏത് യുദ്ധത്തിന് പറഞ്ഞയച്ചാലും എവിടെ പറഞ്ഞയച്ചാലും ടിപ്പു അതാ എല്ലാ വിജയങ്ങളും കൈവരിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി വരുന്നു. ഒരു സ്ഥലത്തും പരാജയപ്പെടുന്നില്ല ടിപ്പു. ടിപ്പുവിൻ്റെ കൂടെ പോകുന്ന ആൾക്കാർ ടിപ്പുവിൻ്റെ വാപ്പയോട് പറയുകയാണ്, ടിപ്പുവിന് എന്തോ അത്ഭുതമായ കഴിവുകൾ ഉണ്ടല്ലോ, ടിപ്പുവിന് അത്ഭുത കഴിവുകളുണ്ടല്ലോ, അയാൾ തൊടുന്നത് മുഴുവനും പൊന്നാകുകയാണല്ലോ, മണിമുത്താകുകയാണല്ലോ, രത്നങ്ങളാകുകയാണല്ലോ, എന്താണ് ടിപ്പുവിൻ്റെ കഴിവ് എന്ന് ഹൈദരലി തങ്ങളോട് ടിപ്പുവിൻ്റെ അനുയായികൾ വന്ന് ചോദിച്ചപ്പോൾ അകത്തുനിന്ന് ഉമ്മയുടെ ശബ്ദം കേൾക്കുകയാണ്. വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന ലിമൻ അറാദ അൻ യുതിമ്മ റളാ. പ്രിയപ്പെട്ടവരെ, എൻ്റെ മകൻ ടിപ്പു ഇത്രയും വലിയ ഉന്നതിയിൽ എത്താനുള്ള കാരണം അവനിക്ക് പരിപൂർണമായി രണ്ട് വർഷം ഞാൻ മുല കൊടുത്തിട്ടുണ്ട്. ആ മുല കൊടുക്കുന്ന കാലത്ത് ഞാൻ വുളു ഇല്ലാതെ മുല കൊടുത്തിട്ടില്ല. കിബിലക്ക് മുന്നിട്ട് ഞാൻ കിബിലക്ക് മുന്നിട്ടിട്ടല്ലാതെ ഞാൻ ഞാൻ മുല കൊടുത്തിട്ടില്ല. ബിസ്മി ചൊല്ലിയിട്ടല്ലാതെ ഞാൻ മുല കൊടുത്തിട്ടില്ല. മുല കുടിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടല്ലാതെ എൻ്റെ മകൻ്റെ മുലകുടി ഞാൻ മാറ്റിയിട്ടില്ല. ഇങ്ങനെ നിരവധി അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാനുള്ള കാരണം ഇതൊക്കെ എൻ്റെ മകൻ്റെ ജീവിതകാലത്ത്, എൻ്റെ മകൻ്റെ മുലകുടിപ്രായത്തിൽ ഞാൻ അവനിക്ക് ചെയ്തു കൊടുക്കുന്ന ഉപദേശങ്ങളും എൻ്റെ ഓരോ നിർദ്ദേശങ്ങളും അവൻ അപ്പാടെ ചെറുപ്രായത്തിൽ കേട്ടാൽ അത് കല്ലിൽ ചിത്രം കുത്തുന്നത് പോലെയും വലുപ്പത്തിൽ കേട്ടാൽ വെള്ളത്തിൽ എഴുതുന്നത് പോലെയുമാണെന്നാണ് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് എന്ന് ഓർക്കണം. ഈ മുല കുടിക്കുന്ന സമയത്ത് നിങ്ങളുടെ സംസാരം എന്താണോ കുട്ടിയോട് നിങ്ങൾ, മറ്റുള്ളവരോട് നിങ്ങൾ, നിങ്ങളുടെ വീട്ടുകാരോട് നിങ്ങൾ ദുന്യവിയായ കാര്യങ്ങൾ സംസാരിക്കരുത്. മുല കുടിച്ച് കഴിയുന്നത് വരെ കുട്ടി നിങ്ങളുടെ വായിൽ നിന്ന് എന്ത് ഉതിർന്നു വീഴുന്നുവോ അത് വളരെ സസൂക്ഷ്മം ആ കുട്ടി വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിൻ്റെ ഉള്ളിൽ അവൻ ആണി അറച്ച് കാണി തറപ്പിച്ചതുപോലെ അവൻ തറപ്പിച്ച് വെക്കുകയാണ്. എന്താണോ നിങ്ങൾ ആ സമയത്ത് പ്രയോഗിച്ചത് അത് വലിപ്പത്തിൽ നിങ്ങളോടും അവൻ പ്രയോഗിക്കും. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ ചീത്ത പറയുകയാണെങ്കിൽ, അവരോട് വേറെ കുറച്ച് അന്വേഷണങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടി അതുപോലെ നിങ്ങളോട് പെരുമാറും. നിങ്ങൾ നല്ല രീതിയിലാണോ കുട്ടിയോട് ആ സമയത്ത് നിങ്ങൾ മുല കുടിക്കുന്ന സമയത്ത് ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലി, എൻ്റെ മകനിക്ക് ഞാൻ കൊടുക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടി, മുലപ്പാലിനേക്കാളും ആരോഗ്യമുള്ള ഒരു സാധനമില്ല. നിങ്ങൾക്കറിയില്ലേ മുലപ്പാല് അള്ളാഹു സംവിധാനിച്ച് വെച്ചിട്ടുള്ളത് എവിടെയാണ്? അതിൻ്റെ ഒരു പ്രത്യേകത എവിടെയാണ്? അതിന് തേന് പോലെയുള്ള മധുരമാണല്ലോ, നമ്മൾക്കറിയാമല്ലോ. അതിന് മധുരം നൽകിയവൻ ആരാണ്? അതിനെ അതിനിത്രമാത്രം ഒളിപ്പിച്ചു വെച്ച് ഇത് കുട്ടികൾക്ക് കൊടുത്താൽ നിങ്ങളോട് നിങ്ങൾക്ക് എത്ര കാലം കൂടുതൽ നിങ്ങൾ മുല കൊടുക്കുന്നുവോ നിങ്ങളോട് സ്നേഹവും നിങ്ങളോട് ഇഷ്ടവും പ്രിയവും നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാകുമെന്ന് നമ്മെ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഈ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ഈ വക കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകള് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളായിരിക്കും. അല്ലെങ്കിൽ കുട്ടികൾ ഇപ്പോൾ വികൃതി കളിക്കുന്നു, പറഞ്ഞത് കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്നു. ഇതിൻ്റെയൊക്കെ കാരണം മുല കുടിക്കുന്ന കാലത്ത് നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ മുലകുടി മുലകുടി നിങ്ങൾ മാതൃകാപരമായി നിങ്ങൾ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ശുദ്ധി ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് വുളു ഉണ്ടായിട്ടില്ല, നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിട്ടില്ല. നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോൾ നിങ്ങളുടെ മക്കൾ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യുന്ന മക്കളായി മാറാനുള്ള കാരണം ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ് കാരണം. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ ദുനിയാവിന്ന് വിരൽ കടിച്ചതുകൊണ്ട് കാര്യമില്ല. ദുനിയാവിൽ നിന്ന് എൻ്റെ മകൻ എന്നെ ഉപദ്രവിക്കുന്നു, എന്നെ നോക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വലുതായി കഴിഞ്ഞാൽ ആയിരം സ്നേഹം നിങ്ങൾ കൊടുത്താലും ആ മകനിൽ നിന്ന് മകളിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത രീതിയിലുള്ള പ്രവണത പ്രവർത്തനങ്ങൾ നിങ്ങൾ മുല കുടി കൊടുക്കും മുല കൊടുക്കുന്ന കാലത്ത് ആ കുട്ടിയോട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കവൻ ശിക്ഷ നൽകുന്ന സമയമാണ്. തന്നെയുമല്ല, ആഖിറത്തിൽ എത്തുമ്പോൾ അവൻ ദുനിയാവിന്ന് അങ്ങനെ തമ്മാടിയായി പല കോലത്തിലും ഇബാദത്തുകളൊന്നും ചെയ്യാതെ ജീവിച്ച് അവൻ പരലോകത്ത് എത്തുന്ന അവസരത്തിൽ നിങ്ങൾക്ക് എതിരായി നിങ്ങളുടെ മേലെ നിങ്ങളുടെ നെഞ്ചത്ത് കയറി നിന്നുകൊണ്ട് എന്നെ ഈ കോലത്തിലാക്കിയത് എൻ്റെ മാതാവാണ് പിതാവാണെന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ സാക്ഷി നിൽക്കുന്ന പിഞ്ചു മക്കൾ, നിങ്ങളുടെ പൊന്നുമക്കൾ, നിങ്ങൾ പൊന്നുപോലെ നോക്കിയ മക്കൾ, അവർക്ക് അവർ വലുതാകുമ്പോൾ അവർക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങിക്കൊടുത്ത് നിങ്ങൾ സ്നേഹത്തോട് നോക്കിയ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടാതെ പോകുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ചരിത്രത്തിന്റെ താളുകളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ഭാവി വേണോ, അവരുന്നത പദവിയിലെത്തണോ? മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുലകൂടിക്കും കാലം മുലനെ തൊടാത്തവർ. ഗൗസുൽ തങ്ങളുടെ ഉമ്മ അങ്ങനെയായിരുന്നു. അവരും ഈ രീതിയിലായിരുന്നു മുല കൊടുത്തിരുന്നത്. അവരും ശുദ്ധിയോടുകൂടിയായിരുന്നു മുല കൊടുത്തിരുന്നത്. മുപ്പത് റമളാൻ മാസം മുപ്പത് മുപ്പത് നാളിലും മുലനെ മുല അവർ തൊടാത്ത തൊടാത്തവരായിരുന്നു. അവർക്ക് നോമ്പായിരുന്നു. പിഞ്ചു കുട്ടിയായിരുന്നപ്പോൾ തന്നെയും ഇത്രമാത്രം ശുദ്ധിയോടുകൂടെ ഇത്രമാത്രം പക്വതയോടുകൂടെ അവരുടെ കുട്ടികളെ ഒക്കെ വളർത്തിയപ്പോൾ അവർ ഉന്നത പദവിയിലെത്തി. ആലിമീങ്ങളായി, സാദാത്യങ്ങളായി, പണ്ഡിതന്മാരായി, ഹാഫിലീങ്ങളായി അവർ ഉന്നത പദവിയിലെത്തി. അവരതാ ദുനിയാവിലും ആഖിറത്തിലും അവരുടെ മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന മക്കളായി തീർന്നു. നമ്മുടെ മക്കളുടെ ഭാവി നശിപ്പിച്ചത് ഉമ്മമാരെ, നിങ്ങളുടെ മക്കളുടെ ഭാവി നശിപ്പിച്ചത് നിങ്ങളാണ് എന്ന് ഓർക്കണേ. ഈ വക കാര്യങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ ഓർത്ത് ഫല്യുബല്ലിഗു ശാഹിദൽ ഗായിബ, എൻ്റെ ഈ പ്രവർത്തനം, എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. എല്ലാവരുടെയും മക്കൾ നന്നാകട്ടെ, ദീനിന്റെ ഖാദിമീങ്ങളാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ സാലിഹീങ്ങളും സജ്ജനങ്ങളുമാക്കി അള്ളാഹു തീർക്കട്ടെ. ആമീൻ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.